ഗായിക അമൃത സുരേഷുമായി വേർപിരിഞ്ഞതിന് ശേഷം മകളുടെ പേരിൽ വലിയ വിവാദങ്ങളാണ് നടൻ bala ഉണ്ടാക്കിയിരുന്നത്. നേരിൽ കാണാനോ ഒന്ന് ഫോണിൽ സംസാരിക്കാനോ പോലും അമൃത സമ്മതിക്കില്ലെന്ന തരത്തിൽ ആരോപണമാണ് താരം ഉന്നയിച്ചിരുന്നത്. വീണ്ടും ഒരഭിമുഖത്തിൽ സമാനമായ ആരോപണങ്ങളുമായി നടൻ എത്തിയിരിക്കുകയാണ്. എന്നാൽ ഇത്തരം സംസാരങ്ങൾ ബാലയെ മാത്രമല്ല നടന്റെ മകളുടെ ഭാവിയെ പോലും ബാധിക്കുന്ന പ്രശ്നമായി മാറുമെന്ന് പറയുകയാണ് ആരാധകർ. ബാലയെ പിന്തുണച്ചും വിമർശിച്ചും നിരവധി കമന്റുകളാണ് അഭിമുഖത്തിന് താഴെയായി വന്നിരിക്കുന്നത്. നടൻ ബാലയ്ക്കെതിരെ അമൃത വ്യാജ പോക്സോ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, കോടതി വിധി ഉണ്ടായിട്ടും കുട്ടിയെ കാണിക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് 916 ചെറ്റത്തരമാണ്. ഇത്രമേൽ കുഞ്ഞിനെ സ്നേഹിക്കുന്ന അച്ഛന്റെ പേരിൽ എന്തു വൈരാഗ്യത്തിന്റെ പേരിലായാലും പോക്സോ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കർമ്മ അമൃതയെയും അല്ലെങ്കിൽ അങ്ങനെ ഒരു കേസ് കൊടുക്കാൻ അവരെ പ്രേരിപ്പിച്ചവരെയും ചുമ്മാ വിടില്ല. അമൃത കാണിക്കുന്നത് ചെറ്റത്തരമാണെന്നാണ് കൂടുതലും പേരും ചൂണ്ടിക്കാണിക്കുന്നത്. അച്ഛനെ മകളിൽ നിന്ന് അകറ്റി നിർത്താൻ പാടില്ല. എത്രയും പെട്ടെന്ന് ഈ മനുഷ്യന്റെ ആഗ്രഹം നടക്കണം. ഇതിനുവേണ്ടി എല്ലാവരും ഒന്നിക്കുക. ബാലയ്ക്ക് എത്രയും പെട്ടെന്ന് മോളെ കാണാൻ സാധിക്കട്ടെ. ആരെങ്കിലും ഈ അച്ഛന്റെ വേദന മനസ്സിലാക്കി കുഞ്ഞിനെ ഒന്ന് കാണാനെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാക്കിയിരുന്നെങ്കിൽ. ജീവിതം വളരെ ചെറുതാണ്. ഒരു ഹൃദയത്തിന്റെ വേദന മനസ്സിലാക്കാതെ ബാലയുടെ നല്ല മനസ്സ് വേദനിപ്പിച്ചാൽ, ആ മനസ്സ് കരഞ്ഞാൽ അതിനുള്ള ശിക്ഷ എവിടെ പോയി ഒളിച്ചാലും കിട്ടും. നിങ്ങൾക്ക് വിവരമുള്ളതല്ലേ? ഇങ്ങനെ ഒരു മനുഷ്യനെ വേദനിപ്പിക്കരുത് അമൃതേ. പാവം bala. സ്വന്തം മകളെ കാണാനുള്ള അവകാശം അയാൾക്കുണ്ട്. മകളുടെ മനസ്സിന്റെ വേദന ഒരു ശാപമായിട്ട് മാറും. ആ സുന്ദറിന്റെ കൂടെ കുഞ്ഞു നിൽക്കുന്ന കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. അതിന്റെ ഭാഗ്യം കൊണ്ടാണ് അവർ നിങ്ങളെ ഇട്ടിട്ട് പോയത്. തിരിച്ചറിവ് വരുന്ന സമയത്തെങ്കിലും മകൾ അപ്പയെ കാണാൻ വരും. നാളെ ആ മോൾ അച്ഛന്റെ സ്നേഹം തടഞ്ഞവരോടൊക്കെ തിരിച്ചു ചോദിക്കും. മുൻപ് അദ്ദേഹം മോശം ഭർത്താവായിരുന്നിരിക്കാം, എന്നാൽ അദ്ദേഹം ഒരു പിതാവാണ്. ഒരു പിതാവിൻ്റെതായ എല്ലാ അവകാശങ്ങളും ബാലയ്ക്കുമുണ്ട്. ചിലപ്പോൾ അദ്ദേഹം ഒന്നും നോക്കാതെ കൂവി വിളിച്ച് സംസാരിക്കും. എന്നിരുന്നാലും സത്യം എന്താണെന്ന് അവരുടെ മകൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. അമ്മയോ അച്ഛനോ ആരാണ് ശരിയെന്നും സത്യം ആരുടെ കൂടത്താണെന്നും നാളെ മകൾ തിരിച്ചറിയും. അതിനിടയിൽ ആവശ്യമില്ലാത്ത സംസാരം ആ കുഞ്ഞിന്റെ ഭാവിയെ കൂടിയാണ് ബാധിക്കുന്നത്. പബ്ലിക്കിന് മുന്നിൽ അതൊരു വാർത്തയായിരിക്കും. പക്ഷെ കുട്ടിയുടെ ജീവിതം വളരെ മോശമാകാൻ ഈ ഒരു കാര്യം മതി. മിണ്ടാതിരിക്കുന്നതാണ് വളരെ മാന്യവും ആ കുട്ടിയോട് കാണിക്കുന്ന സ്നേഹവുമെന്നാണ് ഒരാൾ ബാലയോട് പറയുന്നത്. ബാലയോട് ഇനിയൊരു വിവാഹം കഴിക്കേണ്ടെന്നും സിംഗിളായി ജീവിക്കുകയാണ് നല്ലതെന്നും ചിലർ പറയുന്നുണ്ട്. എന്തായാലും ആ മകൾ വരും. എന്നാൽ മക്കൾക്കും പിതാവിനോട് അത്ര വലിയ സ്നേഹമില്ലെന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. bala ആശുപത്രിയിൽ സീരിയസ് ആയി കിടക്കുമ്പോൾ അമൃത കുട്ടിയെയും കൊണ്ട് വന്നല്ലോ. അന്ന് bala എന്ത് വേണമെന്ന് കുട്ടിയോട് ചോദിച്ചു. കുട്ടി ലാപ്ടോപ്പ് വേണമെന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ. അതിന് അപ്പയോടുള്ള സ്നേഹം. കുട്ടിക്ക് സ്നേഹമില്ലെങ്കിൽ പിന്നെ അമൃത എന്ത് ചെയ്യാനാണ്? കുട്ടിയെ നിർബന്ധിച്ച് അച്ഛന്റെ അടുത്തിട്ട് വിടാൻ പറ്റുമോ? പിന്നെ എലിസബത്ത് എവിടെ? പാവം ഡോക്ടർ. അയാളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ലെന്ന് അവർക്ക് മനസ്സിലായി കാണും. ഇയാളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ലെന്ന് അവർക്ക് മനസ്സിലായി. സത്യം പറഞ്ഞാൽ ബാലക്ക് സംശയരോഗമാണെന്ന് തുടങ്ങി നൂറുകണക്കിന് കമന്റുകളാണ് വരുന്നത്.